നമസ്കാരം. ഒഡീഷയിൽ തീവണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ വലിയ ദുരന്തത്തിന്റെ നടുക്കം വിട്ടുമാറുന്നതിന് മുൻപായിരുന്നു ബംഗാളിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സമാന സംഭവമുണ്ടായത്. സിലിഗുഡിയിൽ ചരക്ക് തീവണ്ടി കാഞ്ചൻജംഗ എക്സ്പ്രസിന് മേൽ പാഞ്ഞു കയറി ഉണ്ടായ ഒരു അപകടത്തിൽ പത്ത് ജീവനുകളാണ് പൊലിഞ്ഞിരിക്കുന്നത്. സിഗ്നൽ തെറ്റിച്ചെത്തിയ ചരക്ക് തീവണ്ടി പാസഞ്ചർ തീവണ്ടിയിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു അപകടം. ഒഡീഷയ്ക്ക് പിന്നാലെ തീവണ്ടികൾ കൂട്ടിയിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ ആവർത്തിക്കുമ്പോൾ ചർച്ചയാകുന്നത് കവച് സംവിധാനത്തെക്കുറിച്ചാണ്. തീവണ്ടികൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്നതിനും യാത്ര കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനുമായി നമ്മുടെ രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച ഒരു സുരക്ഷാ സംവിധാനമാണ് Kavach. Traffic collision avoidance system എന്നും ഓട്ടോമാറ്റിക് train പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്നും കവച് സംവിധാനത്തെ അറിയപ്പെടുന്നുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ വിവിധ കമ്പനികളുമായി സഹകരിച്ച് റിസർച്ച് ഡിസൈൻ ആൻഡ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷനാണ് ഈ സംവിധാനം വികസിപ്പിച്ചത്. തീവണ്ടികളുടെ വേഗത കുറച്ച് കൂട്ടിയിടി ഒഴിവാക്കുകയാണ് ഈ സംവിധാനത്തിന്റെ രീതി. ട്രെയിനിന്റെ വേഗത നിയന്ത്രിക്കാൻ ലോക്കോ പൈലറ്റിന് സാധിക്കാതെ വരുന്ന അവസരങ്ങളിലാണ് കവച് പ്രവർത്തിക്കുക. ഓട്ടോമാറ്റിക്കായി തന്നെ ഈ സംവിധാനം ട്രെയിനിന്റെ വേഗത കുറയ്ക്കും. ഓട്ടോമാറ്റിക് ബ്രേക്ക് ഇട്ടാണ് കവച് തീവണ്ടിയുടെ വേഗത നിയന്ത്രിക്കുന്നത്. ലോക്കോ പൈലറ്റ് സിഗ്നൽ അവഗണിക്കുകയോ വേഗപരിധി കടക്കുകയോ ചെയ്താലും അപകടമൊഴിവാക്കാനായി ഈ സംവിധാനം പ്രവർത്തിക്കും. യാത്രാവേളയിൽ മുൻപിൽ തടസ്സമുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ലോക്കോ പൈലറ്റിന് നൽകാനും ഇതുവഴി അപകടം ഒഴിവാക്കാനും കവചിന് കഴിവുണ്ട്. ട്രാക്കുകൾ തിരിച്ചറിയുന്നതിനും ട്രെയിനിനും ദിശയിലും കണ്ടെത്തുന്നതിനും വേണ്ടി സിഗ്നലുകൾക്കുമായി ട്രാക്കുകളിലും സ്റ്റേഷൻ യാർഡുകളിലും റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ടാഗുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലെവൽ ക്രോസിംഗ് ഗേറ്റുകളുടെ auto whistle, loco to loco ആശയവിനിമയം സാധ്യമാക്കുന്നതിനുള്ള സംവിധാനം, അപകടമുണ്ടായാൽ സമീപത്തുള്ള ട്രെയിനുകളെ നിയന്ത്രിക്കുന്നതിനുള്ള എസ് ഒ എസ് ഫീച്ചർ എന്നിവയും കവചിന്റെ മറ്റ് സവിശേഷതകളാണ്. കൂടാതെ safety integrity level four certification Kavach സംവിധാനത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം train അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്ന ഒന്നാണ് മൂടൽമഞ്ഞ്. ഇത്തരം സാഹചര്യങ്ങൾ നേരിടാനും കവച് സഹായിക്കും. സർവീസിനിടെ ട്രാക്കിൽ മറ്റൊരു train കയറി വന്നാൽ ഓട്ടോമാറ്റിക്കായി train നിർത്തും. ഒരേ ട്രാക്കിലൂടെ സഞ്ചരിക്കുന്ന തീവണ്ടികൾ തമ്മിലുള്ള അകലം മുന്നൂറ്റി എൺപത് മീറ്ററായി കുറയുമ്പോഴാകും ഇത്തരത്തിൽ സംവിധാനം പ്രവർത്തിക്കുക.
രാജ്യത്ത് അറുപത്തിയെട്ടായിരം കിലോമീറ്റർ റെയിൽ പാതയുണ്ടെന്നാണ് കണക്കുകൾ. ഇതിൽ ആറായിരം കിലോമീറ്ററിലാണ് നിലവിൽ കവച് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പതിനായിരം കിലോമീറ്റർ പാതയിൽ ഈ സംവിധാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി റെയിൽവേ ടെൻഡർ നൽകി കഴിഞ്ഞു. സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്ററിലും നൂറ്റി മുപ്പത്തിയൊൻപത് ലോക്കോമോട്ടീവുകളിലുമാണ് ഇപ്പോൾ കവചുള്ളത്. ഒരു കിലോമീറ്റർ റെയിൽവേ പാതയിൽ കവച് സംവിധാനം ഏർപ്പെടുത്താൻ ഏകദേശം അൻപത് ലക്ഷം രൂപയാണ് ചിലവ് വരിക. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ രാജ്യത്ത് മുഴുവനായും കവച് സംവിധാനം നടപ്പാക്കുകയാണ് റെയിൽവേയുടെ ലക്ഷ്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.